റോഡ് മുറിച്ചു കടക്കാൻ പെടാപ്പാടുമായി വിദ്യാർത്ഥികൾ. Nilambur government model U P സ്കൂളിലെ കുട്ടികൾക്കാണ് സ്കൂൾ വിടുന്ന നേരം വലിയ ബുദ്ധിമുട്ട് നേരിടുന്നത്. കെ എൻ ജി റോഡ് മുറിച്ചു മറുവശത്തെത്തേണ്ട വിദ്യാർത്ഥികളെ രക്ഷിതാക്കളും സ്കൂളിലെ അധ്യാപകരും ചേർന്നാണ് മറുവശത്ത് എത്തിക്കുന്നത്. നിരവധി കുട്ടികൾ സ്കൂൾ വാഹനത്തിലും മറ്റും കയറുന്നതിനായി റോഡിന്റെ മറുവശത്തേക്ക് പോകേണ്ടി വരുന്നത്. നിലവിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മേൽനോട്ടത്തിലാണ് ഈ കടമ്പ കുട്ടികൾ കടക്കുന്നത്. കെ എൻ ജി റോഡിൽ നവീകരണം പ്രവൃത്തി ഏകദേശം പൂർത്തിയായതിനാൽ റോഡിന്റെ വീതി കൂടിയതും വാഹനങ്ങളുടെ വേഗത വർദ്ധിച്ചതും അപകട സാധ്യത വർദ്ധിച്ചിട്ടുണ്ട്. സ്കൂൾ വിടുന്ന സമയത്ത് ഇവിടെ ഹോംഗാർഡിന്റെ സേവനം വേണമെന്ന് നേരത്തെ തന്നെ ആവശ്യം ഉയർന്നിരുന്നു.
എത്രയും പെട്ടെന്ന് ഇവിടെ രണ്ട് ഹോം ഗാർഡിനെ ഇവിടെ നിന്ന് സെറ്റാക്കി കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരുന്നു എന്നാണ് ഇവിടെ നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെ അഭിപ്രായം. സാധാരണ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു രീതി അങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടം ഉണ്ടായതിനു ശേഷം ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം ഉണ്ടാവും. ഞാൻ തുറന്നു പറയുക, ഇപ്പം നിലവിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആപത്ത് കാണാൻ വേണ്ടി നിൽക്കുക. പക്ഷെ അതിന് മുന്നേ ഒരു നടപടി വേണമെന്നാണ് എൻ്റെ ആവശ്യം, എൻ്റെ ഈ രക്ഷിതാക്കളുടെ ഇവിടെ കൂടിയ നാട്ടുകാരുടെ ആവശ്യം.
പൊതുപ്രവർത്തകരും രക്ഷിതാക്കളും സ്റ്റേഷനിലെത്തി ആവശ്യമറിയിച്ചപ്പോൾ ഇതുവരെ നടപടിയായില്ലെന്ന് പറയുന്നു. ഇവിടെ സീബ്ര ലൈൻ ആവശ്യപ്പെട്ട സ്കൂൾ അധികൃതരും നഗരസഭയ്ക്ക് ഉൾപ്പെടെ നിവേദനം നൽകിയിട്ടുണ്ട്. ചെറിയൊരു അശ്രദ്ധ പോലും വലിയ അപകടത്തിന് കാരണമാകുന്ന കാലത്ത് ആവശ്യമായ നടപടികളെടുക്കണമെന്നാണ് രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം.
ഒരു സീബ്ര ലൈൻ ഇവിടെ അടയാളപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്. കാരണം അഞ്ഞൂറ്റി ചില്ലാൻ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് ഗവൺമെന്റ് യു പി സ്കൂൾ. ഈ സി എൻ ജി റോഡിൽ നിരന്തര അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് റോഡിന് വീതി കൂട്ടിക്കൊണ്ട് വീതി കൂട്ടിയതുകൊണ്ട് ഇവിടെ സീബ്ര സീബ്ര കൊണ്ട് എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ ഇതിനു വേണ്ടി ശ്രമിച്ചില്ലെങ്കിൽ ബാക്കിയുള്ള ജനങ്ങളും ഇവിടുത്തെ മാതാപിതാക്കൾ, കുട്ടികളുടെ മാതാപിതാക്കളും ടീച്ചർമാരടക്കമുള്ള ആളുകൾ കൂടുതൽ വേറെ രീതിയിലേക്ക് സമരങ്ങളുമായി മുന്നോട്ട് പോകും.
അഞ്ഞൂറിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണ് Nilambur model U P school. Philip Kovoor, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഷിബു പുത്തൻവീട്ടിൽ, അനീഷ് അരുവാക്കോട്, ഉണ്ണി അരുവാക്കോട്, സുന്ദരൻ, ഫജീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ സീബ്ര ലൈൻ സ്ഥാപിക്കുന്നതുവരെ ഒരു ഹോംഗാർഡിനെ രാവിലെയും വൈകുന്നേരവും അവിടെ നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂർ എസ് ഐക്കും പി ഡബ്ല്യു ഡിക്കും പരാതി നൽകിയിട്ടുണ്ട്. News thread twenty four Nilambur.